ഫിൽറ്റർ ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Nilambur Shoranur പാസഞ്ചറിലെ യാത്രക്കാരിക്ക് പാമ്പ് കടിയേറ്റെന്ന വാർത്തയെ തുടർന്ന് ട്രെയിനിൽ പരിശോധന നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല. ട്രെയിൻ NILAMBUR ഇലെത്തിയ ശേഷം നടത്തിയ പരിശോധനയിൽ പാമ്പിനെ കണ്ടെത്തിയില്ലെങ്കിലും ബോഗിയിൽ നിന്നും എലികളെ കണ്ടെത്തി.
യാത്രക്കാരിക്ക് പാമ്പുകടിയേറ്റുവെന്ന് പറയുന്ന ബോഗിയിൽ വനം ദ്രുത പ്രതികരണ സംഘമാണ് പരിശോധന നടത്തിയത്. ഒരു മണിക്കൂറിലേറെ പരിശോധന നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല. ഇന്ന് രാവിലെ 7 മണിക്ക് NILAMBUR ഇൽ നിന്നും ഷൊർണൂരിലേക്ക് പോവുകയായിരുന്ന ട്രെയിനിലെ യാത്രക്കാരി പൂക്കോട്ടുംപാടം സ്വദേശിനിയായ ഡോക്ടർ ഗായത്രിക്കാണ് വല്ലപ്പുഴയ്ക്ക് സമീപം വെച്ച് കടിയേറ്റത്. തുടർന്ന് വല്ലപ്പുഴയിൽ ഇറങ്ങിയ ഇവരെ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഡോക്ടർ ഗായത്രി ഷൊർണൂരിലെ വിഷ്ണു ആയുർവേദ ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത്. വീട്ടിൽ നിന്നും ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെയാണ് സംഭവം. തുടർന്ന് റെയിൽവേ അധികൃതരുടെ നിർദ്ദേശപ്രകാരം പ്രസ്തുത ബോഗി അടച്ച ശേഷം വനംവകുപ്പിനെ വിവരം അറിയിച്ചു. 10:40-ഓടെ NILAMBUR ഇലെത്തിയ ട്രെയിനിൽ RRT വിഭാഗത്തിലെ പാമ്പുപിടുത്ത വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ പരിശോധന നടത്തി. പാമ്പിനു പകരം എലികളെയാണ് പരിശോധനയിൽ കണ്ടെത്തിയത്.
സംഭവം ഇന്ന് രാവിലെ ഞാൻ ഓഫീസിൽ എത്തി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഈ കോൾ വരുന്നത്. രാജറാണി എക്സ്പ്രസ് രണ്ടാമത്തെ ബോഗിയിൽ, അവസാനത്തെ രണ്ടാമത്തെ ബോഗിയിൽ രണ്ട് ആൾക്കാർക്ക് പാമ്പിൻ്റെ ബൈറ്റ് ഏറ്റു എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫോൺ. അങ്ങനെ 10 മണിക്ക് ഇവിടെ ട്രെയിൻ എത്തും, അപ്പോഴേക്ക് എത്രയും പെട്ടെന്ന് എത്തണം എന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നു. 10 മണിക്ക് എത്തിയപ്പോഴാണ്, 10:40-നാണ് ട്രെയിൻ ഇവിടെ എത്തുന്നത്. ഏതായാലും ഞങ്ങളിവിടെ കാത്തിരുന്നു. വേറെ 2-3 കോള് വന്നെങ്കിലും ഞങ്ങൾ അറ്റൻഡ് ചെയ്യാതെ ഇതിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഏതായാലും വന്നു. ബോഗി കംപ്ലീറ്റ് ഒരു പറഞ്ഞ ബോഗികൾ കംപ്ലീറ്റ് RRT ടീമും അതുപോലെ തന്നെ നമ്മളെ പുറത്തുള്ള റെസ്ക്യൂ ടീമുകളും നമ്മളെ മജീദിനെ പോലത്തെ ആൾക്കാരും വന്ന് കംപ്ലീറ്റ് അകവും പുറവും ഞങ്ങൾ പരിശോധിച്ചു. ഏകദേശം ഒരു മണിക്കൂറിൽ അധികം ഞങ്ങൾ പരിശോധിച്ചെങ്കിലും പാമ്പിനെ കാണാൻ സാധിച്ചില്ല. പിന്നെ ബൈറ്റേറ്റ ഡോക്ടർ, അയാൾക്ക് ഒരു പല്ലേ പോഞ്ഞിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എലിയാകാനാണ് സാധ്യത. ഞങ്ങൾ അന്വേഷണത്തിൽ ഇപ്പോൾ കുറേ എലികളെ കണ്ടെത്തുകയും ചെയ്തു.
എലിയാകും യാത്രക്കാരിയെ കടിച്ചതെന്നാണ് നിഗമനം. കടിയേറ്റ ഭാഗത്ത് ഒരു പല്ലിന്റെ ഭാഗം മാത്രമേ കാണുന്നുള്ളൂ എന്നും പറയുന്നു. എന്തായാലും ട്രെയിനിൽ യാത്രക്കാരിക്ക് പാമ്പ് കടിയേറ്റുവെന്ന വാർത്ത പുറത്തുവന്നതോടെ വലിയ പരിഭ്രാന്തിയാണുണ്ടായത്. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.